മാസപ്പടി കേസിലെ ഇ ഡി അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് സി എം ആർ എൽ ഉദ്യോഗസ്ഥർ നൽകിയ ഹർജി തള്ളണമെന്ന് ഇ ഡി ഹൈക്കോടതിയിൽ. സി എം ആർ എൽ ഉദ്യോഗസ്ഥരുടെ ഹർജി അപക്വമാണെന്നും ഇ സി ഐ ആർ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടാനാകില്ലെന്നും ഇ ഡി കോടതിയിൽ ചൂണ്ടിക്കാട്ടി. ഭാവിയിൽ വിചാരണ ഉണ്ടായേക്കാമെന്ന ഭയത്താലാണ് സമൻസിനെതിരെ ഹർജി നൽകിയിരിക്കുന്നതെന്നും E C I R register ചെയ്യുന്നത് മൂലം ഒരു വ്യക്തിയും കുറ്റക്കാരനാകുന്നില്ലെന്നും ഇ ഡി കോടതിയിൽ വ്യക്തമാക്കി. സി എം ആർ എൽ ഹർജി തള്ളണമെന്നും ഇ ഡി ആവശ്യപ്പെട്ടു. രാഷ്ട്രീയക്കാർക്കടക്കം പണം നൽകിയെന്ന് C M R L M ഡിയും സി എഫ് ഒയും വെളിപ്പെടുത്തിയിട്ടുണ്ട്. വീണ വിജയന്റെ എക്സാലോജിക്കിന് ഒന്നേ മുക്കാൽ കോടിയോളം നൽകിയതും വിവിധ അന്വേഷണങ്ങളിൽ വെളിപ്പെട്ടിരുന്നുവെന്നും ഇ ഡിയുടെ സത്യവാങ്മൂലത്തിൽ പറയുന്നു. ചട്ടങ്ങൾ പാലിച്ചാണ് പ്രവർത്തിച്ചിരുന്നതെന്ന സി എം ആർ എൽ കമ്പനിയുടെ വാദം തെറ്റെന്നും ഇ ഡി പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ കമ്പനിയിൽ നടത്തിയ റെയ്ഡിൽ നൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപയുടെ അനധികൃത ഇടപാട് കണ്ടെത്തിയിരുന്നു. കമ്പനിയുടെ സുഗമമായ നടത്തിപ്പിനായിട്ടായിരുന്നു മാസപ്പടി നൽകിയതെന്ന് ആദായ നികുതി വകുപ്പിന് മുന്നിൽ C M R L M D അടക്കം സമ്മതിച്ചിട്ടുണ്ടെന്നും ഇ ഡി വ്യക്തമാക്കി.